ഹലോ, മദ്യപിക്കുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഇനി ഭാവിയിൽ മദ്യപിക്കും എന്ന് തോന്നുന്നവർക്കും ഈ വീഡിയോ കാണാം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇനി മുതൽ നിങ്ങൾ മദ്യം വാങ്ങിക്കുമ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ആ കുപ്പി തിരിച്ചു കൊടുത്താൽ ഇരുപത് രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അങ്ങനെയും വിചാരിച്ച് നാട്ടിലെ കുപ്പിയും പാട്ടയും എല്ലാം പെറുക്കി ബെവ്കോയിൽ കൊണ്ടു കൊടുക്കരുത്, ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിന് കുറച്ച് നിയമാവലികളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ എഴുപത് കോടി മദ്യക്കുപ്പികൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ അൻപത്താറ് കോടി മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളാണ്. ഈ പ്ലാസ്റ്റിക് സംവരണം ചെയ്യാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ഒരു പുതിയ പദ്ധതി ഉണ്ടാക്കാൻ പോവുകയാണ്. അതാണ് മുന്നേ ഞാൻ പറഞ്ഞത്. പക്ഷെ അതിന് കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു ബെവ്കോ ഔട്ട്ലെറ്റിൽ പോയിട്ട് നൂറ് രൂപയുടെ ഒരു മദ്യം മേടിക്കാന്ന് വിചാരിക്കാം. അപ്പോൾ ആദ്യം നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം. അതായത് ഇരുപത് രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം ആ കുപ്പിക്ക് വേണ്ടിയിട്ട്. പിന്നീട് അത് മേടിച്ചിട്ട് വന്നിട്ട് എവിടെ നിന്നാ വെച്ചാൽ കുടിച്ചിട്ട് ആ കുപ്പി തിരിച്ചു കൊണ്ട് കൊടുത്താൽ ഇരുപത് രൂപ തിരിച്ചിങ്ങ് തരും. ഓക്കെ, ഇനി ഇതിന് ഓർത്തിരിക്കേണ്ട വേറൊരു കാര്യം, ഈ കുപ്പിയുടെ മുകളിൽ ചെറിയ ക്യു ആർ കോഡ് ഉണ്ടാവും, അത് മാഞ്ഞു പോകരുത്. അതുകൊണ്ട് കാണിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. വേറൊരു കാര്യം, നമ്മൾ എവിടെ നിന്നാണോ വാങ്ങിച്ചത് അവിടെ തന്നെ ഇത് തിരിച്ചു കൊണ്ട് കൊടുക്കണം. അതായത് കാസർഗോഡ് നിന്ന് മേടിച്ചിട്ട് തിരുവനന്തപുരത്ത് കൊണ്ട് കൊടുക്കണം എന്ന പരിപാടിയൊന്നും നടക്കൂല. എവിടെ നിന്നാണോ മേടിച്ചത് അവിടെ തന്നെ തിരിച്ചു കൊടുക്കണം. എന്താ ലാഭല്ലേ? എനിവേ, ഈ വാർത്ത വന്നിട്ട് അതിന്റെ കമന്റ് സെക്ഷനൊക്കെ ഞാൻ കയറി നോക്കി കേട്ടോ, എങ്ങനെയാണ് മദ്യപിക്കുന്നവരുടെ ഒരു ഇതിനെ പറ്റിയുള്ള ആലോചന എന്നൊക്കെ അറിയണല്ലോ. ഒരു ചേട്ടൻ പറയാണ്, എൻ്റെ ഇരുപത് രൂപയുടെ ടച്ചിങ്സ് പോയി കിട്ടി, ഇത് കരങ്ക് ഇനി തിരിച്ചു കൊടുക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. ചില ആൾക്കാർ പറയുന്നു ഇരുപത് രൂപ ബസ് കൂലി കൊടുത്തിട്ട് വീണ്ടും തിരിച്ചു കൊണ്ട് കൊടുക്കണോ, എന്തൊരു കഷ്ടപ്പാടാണ് എന്ന് പറയുന്നവരുണ്ട്. പ്ലാസ്റ്റിക് നിരോധിക്കാൻ നല്ല മാർഗമാണ് എന്ന് പറയുന്നവരുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും അത് കമൻറ്റ് ചെയ്യുക. ഈ പദ്ധതി ആദ്യം കണ്ണൂരും തിരുവനന്തപുരത്തുമാണ് നടപ്പിലാക്കാൻ പോകുന്നത് സെപ്റ്റംബറിൽ, അതായത് ഓണമൊക്കെ വരുമല്ലേ അതോടെ. എന്നിട്ട് ഈ പദ്ധതി വിജയിക്കുവാണെങ്കിൽ ഓൾ കേരളയിൽ ജനുവരി മുതൽ നടപ്പിലാക്കും. സോ നിങ്ങളുടെ അഭിപ്രായം പറയാ, ഇത് പോസിബിൾ ആണോ ഇല്ലയോ എന്ന്. ഓക്കെ.